നമസ്കാരം, തൃശ്ശൂർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് മുപ്പത്തിയാറ് സെൻറ്റ് സ്ഥലവും തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടുമാണ്. നാല് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാൾ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. ഈ പ്രോപ്പർട്ടിയിൽ തെങ്ങ്, ജാതിയൊക്കെയാണ് കൃഷി ചെയ്ത് വരുന്നത്. മാസം പതിനായിരം രൂപ വരെ വരുമാനം കിട്ടുന്ന പ്രോപ്പർട്ടിയാണിത്. ഇവിടെ കുടിവെള്ളത്തിനായിട്ട് കിണറാണ് ചെയ്തിരിക്കുന്നത്. വറ്റാത്ത കിണറാണ് വരുന്നത്. വടക്കാഞ്ചേരി വാഴാനി റൂട്ടിൽ കാഞ്ഞിരം എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. വടക്കാഞ്ചേരി സെൻറ്ററിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. വാഴാനി ഡാമിലേക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിനുള്ളിലായി എല്ലാവിധ ഫെസിലിറ്റീസും വരുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ബസ് റൂട്ടിലേക്ക് വെറും നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ videos കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.